നമസ്കാരം. കൂത്താട്ടുകുളം മർച്ചന്റ് അസോസിയേഷന്റെ കുടുംബ സംഗമം കൂത്താട്ടുകുളം ബ്രിയോ കൺവെൻഷനിൽ വെച്ച് കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ബിജു ജോർജ് സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് മർക്കോസ് ജോയ് അധ്യക്ഷ പ്രസംഗം നടത്തി. ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. വാർത്തയിലേക്ക്.
നമ്മുടെ പൂർവികർ വളരെയേറെ വളരെയേറെ ദൂരക്കാഴ്ചയോടുകൂടി ഞങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ, ജനിക്കുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയ ഒരു പ്രസ്ഥാനം വളരെ നല്ല രീതിയിൽ നമ്മുടെ എറണാകുളം ജില്ലയിൽ നിന്നല്ല, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല വ്യാപാരി വ്യവസായി അസോസിയേഷനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നൊരു സംഘടന കേരളത്തിൽ രൂപം കൊള്ളുന്നതിന് മുമ്പാണ് നമുക്കിവിടെ കൂത്താട്ടുകുളത്ത് മർച്ചന്റ് അസോസിയേഷൻ ഉണ്ടാക്കിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉണ്ടായപ്പോൾ നമ്മുടെ മർച്ചന്റ് അസോസിയേഷൻ അതിലേക്ക് അഫിലിയേറ്റ് ചെയ്യുകയാണ്.
കൂത്താട്ടുകുളം മർച്ചന്റ്സ് അസോസിയേഷന്റെ 60-ാം വർഷം ആണ് ഈ 2024. അതായത് ഡയമണ്ട് ജൂബിലി ഇയറാണ് 2024. അതിൽ ആ ഡയമണ്ട് ജൂബിലി ഇയറിൽ ഇതിന്റെ അമരത്തിരിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ 2014-ൽ നമ്മളിതിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന സമയത്ത്, ആ സമയത്ത് കമ്മിറ്റിയിൽ ഞാൻ അതിന്റെ അകത്തൊരു പാർട്ടായിരുന്നു. അതായത് അന്ന് നമ്മൾ വളരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന, ഒരു ഉത്സവം പോലെ നീണ്ടു നിൽക്കുന്ന കുറേയധികം പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. കുറേയധികം ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുകയുണ്ടായി. അതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സാധാരണ പ്രസിഡന്റ് മാത്രമല്ല വരുന്നത്, ഇത് പുറകെ പുറകെ തങ്കച്ചൻ ചേട്ടനുണ്ട്, പ്രിൻസുണ്ട്, ബിജു ഉണ്ട്. അങ്ങനെ അവരുടെ 15 അംഗ കമ്മിറ്റി എല്ലാവരും കൂടിയാണ് ചെയർപേഴ്സണെ കാണാൻ പോകുന്നത്. അതാണ് ഒരു കൂട്ടായ്മയുടെ വിജയം എന്ന് പറയുന്നത്. വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ കൊടുത്ത ആ കയ്യടി, അത് ആ പ്രവർത്തനത്തിന്റെ മികവാണ് അവിടെ കാണിക്കുന്നത്. എത്ര ഭംഗിയായിട്ടാണ് നമ്മുടെ ഈ കുടുംബസംഗമം തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് മായയുണ്ട്, ഡിനു തമ്പിയുണ്ട്. അവരെല്ലാം ഓരോ പേരും മാത്രമല്ല, അവരുടെ പുറകിലുള്ളവരും എഫർട്ട്, അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മർച്ചന്റ്സ് അസോസിയേഷന്റെ ഭാരവാഹികളും അവരുടെ കമ്മിറ്റി അംഗങ്ങളും അവിടുത്തെ അംഗങ്ങളും എല്ലാവരും കൂടെ ചേരുമ്പോഴാണ് ഇതുപോലെ ഇത്രയും പ്രൗഢഗംഭീരമായ ഒരു സദസ്സിനെ നമുക്കിവിടെ ഒരുക്കാൻ പറ്റിയത്.
ഓർമ്മിച്ച് ഒരു ജൂബിലി ആരംഭിച്ചത്. കഴിഞ്ഞ ഓണത്തിന് ഞാൻ പല സ്ഥലങ്ങളിൽ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ ഞാൻ 6 കൂട്ടം കള്ളച്ചാരായം വരെ പ്ലാസ്റ്റിക് കൂട്ടി വിൽക്കുന്നു. ആ ഒത്തിരി ആറിന്റെ പേര് ഓർമ്മയിലുണ്ട്. 1 ഓടെ മറിയം, 2 മണവാട്ടി, 3 പുല്ലുപെറുക്കി, 4 പോസ്റ്റേ കയറി, 5 പോസ്റ്റ്മാൻ, 6 യേശു ക്രിസ്തു. അതിന് ഓർമ്മയാണ് മനുഷ്യരുണ്ട്. മുണ്ടക്കയം വെച്ചാണ് ഓടെ മറിയം എന്ന കള്ളച്ചാരായ കട. അതിന് 2 കള്ള് കുടിച്ചാൽ മതി, കുടിച്ച ആള് അടുത്തുള്ള ഓടയിലോട്ട് മറിഞ്ഞു വീഴും. ഓടെ മറിയം. മണവാട്ടി കുടിച്ചാൽ പിന്നെ മുടിഞ്ഞ നാണോ തിരിഞ്ഞുകൊണ്ടിരിക്കും, വെള്ളം വരികയില്ല.
പോഷക സംഘടനയായ വനിതാ വിംഗ് ഏറ്റവും ഊർജ്ജസ്വലമായി തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. 18 അംഗങ്ങളുള്ള കമ്മിറ്റി അംഗങ്ങൾ എല്ലാ മാസത്തെയും രണ്ടാമത്തെ വ്യാഴാഴ്ച ഞങ്ങൾ ഒത്തുകൂടുകയും പലതരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും വ്യാപാരികളുടെ ആവശ്യങ്ങളിലേക്കും ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും അഭിമാനമായി തോന്നുന്നു. അതോടൊപ്പം തന്നെ ഞാനടക്കമുള്ള ലക്ഷക്കണക്കിന് വരുന്ന വ്യാപാരികളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുവാനും മാതൃസംഘടനയോടൊപ്പം നിന്നുകൊണ്ട് തന്നെ അവയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഞങ്ങൾക്കായി എന്നത് ഏറെ ചാരിതാർത്ഥ്യത്തോടു കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം.